എന്റെ കയ്യിലുള്ള ഫോണിൽ ഞാൻ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എന്റെ കയ്യിലത്തെ ഈ ഫോൺ ഒരു ടി വി ആയിട്ട് കൺവേർട്ട് ചെയ്തല്ലോ ഞാൻ ആലോചിക്കുന്നത്. സോ എന്റെ കയ്യിലുള്ള ഈ കാണുന്ന മൊബൈൽ ഫോണിനെ ജസ്റ്റ് ഒന്ന് ടി വി ആയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു മാർഗം നോക്കിയപ്പോഴാണ് ആമസോണിൽ കിടക്കാച്ച പ്രൊഡക്റ്റ് ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോക്ക് ഒരു തേർട്ടി കെ ലൈക്ക് നിങ്ങൾ തരാണെങ്കിൽ നിങ്ങൾ കമന്റിൽ പറയണം. ഏറ്റവും കൂടുതൽ കമന്റിൽ വരുന്ന പ്രൊഡക്റ്റ് അടുത്ത വീഡിയോയിൽ വാങ്ങി കാണിച്ചു തരുന്നതായിരിക്കും. നമ്മുടെ കയ്യിലുള്ള ഈ കാണുന്ന മൊബൈൽ ഫോണിനെ ഒരു ടി വി പോലെ കൺവേർട്ട് ചെയ്യാനായിട്ട് ഒരു കിടക്കാച്ചി പ്രൊഡക്റ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം. അമേ ഓ ഓക്കെ, സോ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇതുപോലെ കിടക്കാച്ചി പ്രൊഡക്റ്റിന്റെ വീഡിയോസ് കാണാൻ പറ്റും. ഗൈസ്, അപ്പോൾ നമ്മുടെ കയ്യിൽ മൊബൈൽ ഫോൺ നമുക്ക് ടി വി പോലെ കൺവേർട്ട് ചെയ്യാനായിട്ട് ഒരു കിടക്കാച്ചി പ്രൊഡക്റ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. കാണുന്നതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. സോ ഇതിനുള്ളിൽ നമ്മുടെ മൊബൈൽ ഫോൺ വെക്കാനുള്ള ഒരു സ്പേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഐറ്റംസ് വേറെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഐറ്റംസ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ഐറ്റംസ് ഇതിനുള്ളിലുണ്ട്, ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ ടി വിയുടെ ലെഗുകൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്രൊഡക്റ്റ് ഇതിന്റെ മേലെ വെച്ച് കൊടുക്കണം. നമ്മുടെ ഫൈനൽ ലുക്ക് കണ്ട ഇതുപോലെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു ഭാഗത്ത് നിങ്ങൾ ടിഷ്യൂ പേപ്പർ വെക്കാനുള്ള ഒരു സ്പേസും കൂടി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മൊബൈൽ ഫോൺ ഉണ്ട്, അതിന്റെ ഉള്ളിൽ വെക്കുമ്പോൾ പക്ക ഒരു ടി വിയുടെ ഉള്ളിൽ കാണുന്ന ഒരു ഫീൽ അല്ലേ കിട്ടുന്നത്. പിന്നെ ഈ കാണുന്ന ടി വി കാണുന്ന ഇടയിൽ നിങ്ങൾക്ക് കരച്ചിൽ വന്നു കഴിഞ്ഞാൽ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് കണ്ണുടയ്ക്കാൻ പറ്റും. കാണുന്ന പ്രൊഡക്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ക ഒരു ടി വിയിൽ കാണുന്ന ഒരു ഫീൽ തന്നെയാണ് നമുക്ക് ഇതിൽ കിട്ടുന്നത്. സോ ഈ കാണുന്ന പ്രൊഡക്റ്റ് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ പ്രൊഡക്റ്റ് ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.